കൂൾ ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂടുകാലത്തും അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ട് നല്ലൊരു കിടിലൻ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഷമാമ് കൊണ്ടാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. ഒട്ടുമിക്ക പേർക്കും ഈ ഷമാമിൻ്റെ ഫ്ലേവർ ഇഷ്ടമായിക്കൊള്ളുന്നില്ല. എന്നാൽ ഈ രീതിയിൽ ഡ്രിങ്ക് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഏത് കഴിക്കാത്തവരും കഴിച്ചു പോവും. ഞാനിപ്പോൾ ഒരു പകുതി ഷമാം എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നല്ല ഫൈൻ പേസ്റ്റായി തന്നെ അരച്ചെടുക്കണം. നമ്മളൊട്ടും വെള്ളം ചേർക്കാതെയാണിത് അരച്ചെടുക്കുന്നത്. ഇതിനെ പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്ത് മാറ്റി വെക്കുക. ഇനി ഒരു കാൽ കപ്പ് സാബൂനരി ഒരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് കുക്കായതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനിയൊരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കൊരു മിക്സർ തയ്യാറാക്കണം. ഞാനിപ്പോൾ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുക. ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിനി നമ്മൾ നേരത്തെ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ചെറുതായിട്ടൊന്ന് തിക്കായി വരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഒന്ന് തിക്കായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഷമാമ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മളിതിലേക്ക് മധുരമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് മധുരം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ അരക്കപ്പോളം ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഷുഗറിന് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. മിൽക്ക് മെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഈ ഒരു ഡ്രിങ്കിന് ടേസ്റ്റ് കൂടും. മധുരം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനമായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള സാബൂനരി അതുപോലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത കസ്കസാണ്. ഇത് രണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. അതുപോലെ തന്നെ ഈ ചൂടുകാലങ്ങളിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഷമ്മാമിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരൊക്കെ തീർച്ചയായിട്ടും കഴിച്ചു പോവും ഈ രീതിയിൽ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.